ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ ബിസിയോ കാര്യങ്ങളൊന്നുമില്ല. എന്ത് സംഭവം അറിയോ? നല്ല അടിപൊളി പെർഫെക്റ്റ് ആയല്ലേ ബ്രോസ്റ്റഡ് ചിക്കൻ നമുക്ക് പുരയിൽ തന്നെ ഉണ്ടാക്കാം. അതെങ്ങനെയാണ് നിങ്ങൾക്ക് കാണിക്കാമോ? ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കില്ലേ ഒന്നേകാൽ കപ്പ് പാലില്ലേ, നമ്മളെ സാധാ പാല് പാല് കൂട്ടി കൊടുക്കണോ. ആ പാല് കൂട്ടിയിട്ടായതിനു ശേഷം ഇല്ലേ അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് വിനാഗിരില്ലേ, വിനാഗിരിയും കൂട്ടി കൊടുക്കണം. ഇതെന്തിനറിയോ? ബട്ടർ മിൽക്ക് റെഡിയാക്കാനാണ്, ബട്ടർ മിൽക്കിന്. അപ്പോൾ അതാ നമ്മൾ ചിക്കനെല്ലാം നല്ല പാങ്ങല കയറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്കിന്നോടുള്ള ചിക്കൻ കിട്ടിയെങ്കിൽ അതെടുത്തോ, അതാണ് നല്ല ഇതിനാട്ടി നല്ലത്. പക്ഷെ എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ സ്കിന്നില്ലാത്തത് തന്നെ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ അതാ നല്ല പാങ്ങല മിക്സ് ആക്കിയിട്ടായതിനു ശേഷം ഇല്ലേ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മളെ ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. എന്തെല്ലാം നോക്കാവാ. അതിന് ഫസ്റ്റ് തന്നെ ഞാൻ കുരുമുളക് പൊടിയില്ലേ, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. നല്ല രണ്ട് സ്പൂണ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് സ്പൈസി എല്ലാം വേണ്ടേ അതിന്. അങ്ങനെ പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, പേസ്റ്റ് ഇട്ട് കൊടുക്കണം ഒരു സ്പൂണ്. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല കട്ട കെട്ടിയിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിട്ടെടുത്തിട്ടായതിനു ശേഷം ഇല്ലേ നമുക്ക് മറ്റേ മുളക് പൊടിയില്ലേ, മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് സ്പൂൺ. ഇതിപ്പോൾ ഞാൻ രണ്ട് കിലോ ചിക്കനാണ്, രണ്ട് കിലോ ചിക്കൻ്റെ സംഭവമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതെല്ലാം ഇട്ടിട്ടതിന് ശേഷം വീണ്ടും നമുക്ക് രണ്ട് സ്പൂണില്ലേ വിനാഗിരി രണ്ട് സ്പൂണ് വീണ്ടും കൂട്ടി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ടതിന് ശേഷം ഇല്ലേ നമുക്ക് അപ്പക്കാരില്ലേ ഒരു സ്പൂൺ അപ്പക്കാരം ഇട്ട് കൊടുക്കുക. അപ്പക്കാരം ഇട്ടിട്ടായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടില്ലേ, ആ ഉപ്പ് നമ്മളെ ആവശ്യത്തിന് അനുസരിച്ചിട്ടിട്ടിട്ട് ഫുള്ളൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ മിക്സാക്കിയിട്ടായതിനു ശേഷം ഇല്ലേ ചിക്കനെല്ലാം ഇതിലിട്ടിട്ട് ഏകദേശം ഒരു അഞ്ച് ആറ് മണിക്കൂർ നമ്മൾ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അഞ്ച് മണിക്കൂർ മിനിമം എന്തായാലും വെക്കണം. അപ്പോൾ അത് നല്ല ജ്യൂസി ആയിട്ട് നല്ല ഒരു ടെൻഡറായിട്ട് ചിക്കൻ അങ്ങനെ വരുന്നില്ലേ, അങ്ങനെ വരും ആ ഒരു ഇതിൽ തന്നെ. അപ്പോൾ നിങ്ങൾ ഇതിനെ ഈ ആറ് മണിക്കൂർ അഞ്ച് മണിക്കൂർ മസ്റ്റായിട്ടും വെക്കണം. ഓക്കെ, ഇതിൻ്റെ നല്ല ടേസ്റ്റ് വരുന്നത് ഇല്ലാന്ന്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലേ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഏ ഒരു രാത്രിക്കെല്ലാം നമ്മൾ പുരയിലെ പിള്ളമാർക്ക് ഉണ്ടാക്കുന്നെങ്കിൽ ഒരു ഉച്ച ഒരു വൈകുന്നേരം ആകുമ്പോൾ വെച്ചെങ്കിൽ രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ ഇട്ടെങ്കിൽ നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇതെല്ലാവരും മുങ്ങി നിൽക്കുന്ന ആ ഒരു ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക. നല്ല അതിലും ഈ നമ്മളിപ്പോൾ മുളകും അതിന് സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് അതെല്ലാം ഈ ചിക്കനിലേക്ക് പൊടിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത് ഞാനില്ലേ ഒരു നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് ആക്കിയിട്ട് വെച്ചതാണ്. മഗ്‌രിബ് മഗ്‌രിബ് നിസ്കാരം ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര മണിയാകുമ്പോൾ പിന്നെ ഞാൻ കിച്ചണിലേക്ക് കയറിയത്.
അപ്പോൾ ഇതെല്ലാം ഫുള്ളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ള സംഭവം റെഡിയാക്കാം. ആറ് മണിക്കൂറിന് ശേഷം ഞാൻ ചിക്കൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗൾ എടുത്തിട്ടായിട്ടില്ലേ ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ആ ഇപ്പം ഞാൻ കപ്പ് എടുത്തില്ല, നിങ്ങൾക്ക് ഒരു ഇതാണ്ടാന്നിട്ട് ഗ്ലാസ്സാണ് എടുക്കുന്നത്. ഗ്ലാസ് ആ കപ്പ് എന്ത് വേണമെങ്കിലും എടുക്കാം. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണില്ലേ വീണ്ടും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ടിട്ടായിട്ടില്ലേ ഇതിലേക്ക് ഇനി എന്താ പറയുക വേണ്ടത്, ഒരു മൂന്ന് സ്പൂണില്ലേ കോൺഫ്ലോർ ഇല്ലേ, കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കോൺഫ്ലോർ തന്നെയാണ് നല്ലത്. നിങ്ങൾ എങ്ങനെയെങ്കിലും കോൺഫ്ലോർ സംഘടിപ്പിച്ചതാ. കുറച്ചൊരു ഉപ്പ് ഇട്ടിട്ടായിട്ടില്ല ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് ഇല്ലേ, ഞാനിപ്പോൾ തണുത്ത വെള്ളമാണ് എടുക്കുന്നത്, സാധാ വെള്ളം കൂട്ടണ്ട, തണുത്ത വെള്ളം തന്നെ എടുക്കാം. ഓക്കെ, തണുത്ത വെള്ളം എടുത്തിട്ട് നല്ല പാങ്ങിലൊന്ന് മിക്സാക്കി കൊടുക്കണം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്, പക്ഷെ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ പറഞ്ഞ കറിയല്ല അങ്ങനത്തത് അത്ര ടേസ്റ്റ് ഉണ്ട്. നമ്മളെ പുരയിലുള്ള ഐറ്റം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. അപ്പോൾ അതാ വീണ്ടും ഞാൻ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കില്ലേ രണ്ട് കപ്പ് മൈദ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഏഹ് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിനുള്ള ഒരു ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണില്ലേ മുളക് പൊടി, നമ്മളെ നമ്മളെ കാശ്മീരി ചില്ലി പൗഡർ, യെസ് അതെടുത്തിട്ടുണ്ട്. ഇനി നല്ല പാങ്ങിൽ മിക്സാക്കി കൊടുക്കണം. നോക്കിയാൽ ഞാൻ ഉണ്ടാക്കി മിക്സാക്കുന്നുണ്ട് എല്ലായിടത്തും എത്തും പോലെ ആയിട്ടില്ലേ ആ ഉപ്പും മുളക് പൊടിയും എല്ലാം നല്ല പാങ്ങിൽ മിക്സാക്കണം. ഏഹ് എന്നിട്ട് എല്ലായിടത്തും എത്തുന്ന പോലെ. ആ ടൈമിൽ ഞാൻ ഓയിൽ അടുപ്പിൽ വെച്ചിന് ചൂടാകാൻ വേണ്ടിയിട്ട്. അതവിടെ റെഡി ആയതിനു ശേഷം ഇല്ലേ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ദാ ചിക്കൻ നമുക്ക് ഒന്നില്ലേ ഈ ഈ ബാറ്ററിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ട് എടുക്കാം. എന്നിട്ടായിട്ട് നമ്മൾ ഈ മൈദൻ്റെ കോട്ടിങ് ഇല്ലേ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ നല്ല നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. ഒന്ന് അമർത്തി അമർത്തി അമർത്തിയിട്ട് ഏടിയോ ചിക്കന് കാണണ്ട, ഫുള്ള് മൈദയിൽ ഇങ്ങനെ മുങ്ങിയിട്ടില്ലേ ഒന്ന് കുലുക്കണം. പറഞ്ഞാൽ കുലുക്കിട്ടാൽ മതി, ഒരു ലെയർ വരും. ഓക്കെ, നേരെ നോക്കിക്കോ, മൈദക്ക് കോട്ടിങ്ങിലേക്ക് കൊടുത്തതിന് ശേഷം ഈ മൈദൻ്റെ പൊടിയില്ല അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കുലുക്കി വെച്ചങ്ങ് നോക്കി ആ ഒരു ലെയർ ലെയർ കാണുന്നില്ലേ നമ്മൾ ബ്രോസ്റ്റഡ് ഷോപ്പിലെല്ലാം കാണുന്ന പോലത്തെ. ഇത് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ആക്കണം, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഓരോരുത്തർ ബ്രോസ്റ്റഡ് നല്ല പാങ്ങുണ്ടാകുന്നില്ലല്ലോ ഓരോരോ ഹോട്ടലത്തെ. ഞങ്ങൾക്ക് നല്ല കംഫർട്ടാണ് ഇല്ലേ നമ്മളെ ഫെറോറ പോലത്തെ ബ്രോസ്റ്റഡാണ്. എപ്പോഴെങ്കിലും കൊണ്ടുവരലുണ്ട്, നമ്മുടെ കുറച്ച് ഉള്ളിലല്ലേ, അപ്പോൾ അങ്ങനെ അധികം കൊണ്ടുവരാനില്ല, എപ്പോഴെങ്കിലും നമ്മൾ കൊണ്ടുവരലുണ്ട്. അപ്പോക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാന്ന് ഫെറോറ പോലത്തെ അതേ ടേസ്റ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക്. പിന്നെ നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കൽ ഫസ്റ്റ് ബാച്ച് ഓയിൽ എണ്ണയൊക്കെ ഇടുന്നില്ലേ, ആ ഇടുന്നത്ര തന്നെ റെഡിയാക്കിയാൽ മതി. എന്നിട്ട് അതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിലോട്ട് റെഡിയാക്കിയാൽ മതിയാവാ. ഇത് മുമ്പേ ഉണ്ടാക്കിയിട്ട് വെച്ചെങ്കിൽ ഒരു നളുത്ത പോലത്തെ ആ ഒരു ഫീലാണ്. ഏഹ് മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ ഓരോന്ന് എണ്ണക്കിടുമ്പോൾ റെഡിയാക്കിയിട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ ഇത് ആ ബാറ്ററിലേക്ക് മുക്കിയിട്ടതിന് ശേഷം ഇല്ലേ ഇങ്ങനെ അമർത്തി അമർത്തി അമർത്തിയിട്ട് ഒന്ന് എല്ലായിടത്തേക്കും ഇത് എത്തും പോലെ ആക്കി കൊടുക്കണം. ചിക്കൻ്റെ ഒരു ഭാഗവും കാണാൻ കഴിയില്ല, ഇങ്ങനെ ഉള്ളു സൈഡെല്ലാം കാണുന്നെങ്കിലേ അതിനെ നോക്കിയിട്ട് അമർത്തി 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 കൊടുക്കുക. ഓക്കെ, ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ആക്കണം. ഞാൻ ഇത്ര വിശ്വാസത്തിൽ പറയുന്നത് അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി ഞാൻ വിചാരിച്ചിന് അധികം എന്താ എങ്ങനെ പുറത്തുനിന്ന് ബ്രോസ്റ്റഡ് വേണ്ട, നമുക്ക് തന്നെ അടിപൊളിയിൽ ഉണ്ടാക്കാൻ കഴിയുന്നത് മാഷാ അല്ലാ. അന്നൊരിക്കൽ ഞാൻ ഉണ്ടാക്കി, പക്ഷെ ഇത്ര ഒരു പെർഫെക്റ്റ് ആയിട്ട് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിന്. ആ ഒരു പുറമെ ഒരു ക്രിസ്പി ആയിട്ടില്ലേ, ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട്, പുറമെ ക്രിസ്പി ഉള്ളിൽ ജ്യൂസി ആയിട്ട് നല്ല ഹോട്ടലിൽ കിട്ടും പോലെ തന്നെ ഉണ്ടായിന്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. ഓക്കെ, ഉണ്ടാക്കിയിട്ട് എന്നോട് പറയണം ഉണ്ടാക്കിയിട്ടാന്ന് കമൻറ്റിൽ. ഓക്കെ, എന്താ ഓയിലേക്ക് ഇട്ടതിന് ശേഷം അങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഇല്ലേ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടുള്ളെല്ലാം ഒന്ന് വേട്ട് എന്നിട്ട് നമുക്ക് ഒറ്റെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ അതിലോട്ട് വെക്കാം. അപ്പോൾ ഇല്ലെങ്കിൽ കരിഞ്ഞ പോലത്തെ കളർ വേണ്ട, നല്ല ആ ഒരു ഉള്ളു നല്ല വെന്തിട്ട്, വെന്തില്ല നമുക്കൊരു പച്ച പച്ച കാണുമ്പോൾ ഭംഗിയില്ലല്ലോ. ആ ടൈമിൽ നമുക്കതിന് മയോണൈസെല്ലാം ഉണ്ടാക്കണ്ടേ. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്, ഒരു വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂണ് ഒരു മൂട് വിനാഗിരി ഇല്ലേ, വിനാഗിരി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടായിട്ടില്ലേ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒരു സ്പൂണ്. എന്നിട്ട് അതിലേക്ക് നല്ല അടിച്ചിട്ട് അതിന് ശേഷം ഓയിൽ ഒഴിച്ചിട്ട് മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം നോക്കിയതാ നല്ല ക്രിസ്പി ആയിട്ട് നോക്കിയ ഷോപ്പിലത്തെ ഷോപ്പിലത്തെ ബ്രോസ്റ്റഡ് തന്നെയില്ലേ. അപ്പം നിങ്ങൾ എന്തായെങ്കിലും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം. എണ്ണൻ്റെ കളറെല്ലാം ചേഞ്ച് ചേഞ്ചാണ്. പിന്നെ ഞമ്മ മൈദ പൊടിയെല്ലാം ഇങ്ങനെ ഇതായിട്ടിടുന്നല്ലേ, അത് പ്രശ്നമില്ല. എന്നാലും നമുക്ക് നല്ല നമ്മ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ അല്ലേ? ഷോപ്പ് ഷോപ്പിന് വാങ്ങിയേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. മക്കളെല്ലാം ചെല്ലുന്നുണ്ട് ഉമ്മ ഫെറർ മണക്കുന്നു ഫെറർ മണക്കുന്നു, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ അറിയോ, കുറേ ഓയിൽ ഉണ്ടായിട്ടില്ലേ, അഞ്ചാറ് ഒന്നിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നിച്ചിട്ടാകുമ്പോക്കില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയിട്ട് ആ സൈഡെല്ലാം ഒന്ന് ഇതാവും, പെർഫെക്റ്റ് ആയിട്ട് വരില്ല. നമ്മൾ കുറേ എണ്ണ ഉണ്ടെങ്കിലും അതിനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും മറിയാനുള്ളൊരു ഗ്യാപ്പ് കൊടുക്കണം. ഞാനിപ്പോൾ ഓരോ ഒരു ബാച്ചിലും മൂന്ന് മൂന്ന് പീസാണ് ഇട്ടത്. നിറച്ച് എണ്ണ ആവശ്യത്തിലധികം എണ്ണ വെച്ചിട്ടുമുണ്ട് ഞാൻ. എന്നിട്ട് മൂന്ന് മൂന്നാക്കിയിട്ട് ഇട്ടാ. ഇങ്ങനല്ലെങ്കിൽ നമ്മൾ കുക്കറിലും ചെയ്യലുണ്ട്. കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ കുക്കറിൻ്റെ വിസിലെടുത്തിട്ട് എണ്ണ കുക്കറിൽ നല്ല പാങ്ങല ചൂടായതിന് ശേഷം ഈ എല്ലാം കുക്കറിലിട്ടിട്ട് മൂടി വെക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം. അപ്പോൾ അത് കുക്കറിൽ അങ്ങനെ റെഡിയാക്കുന്നത്. ഞാനിപ്പോൾ കുക്കറിലല്ല ഇങ്ങനെ റെഡിയാക്കിയതാണെന്ന് അറിയാം. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും നോക്കിയിട്ടില്ലേ നിങ്ങളെ മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കും. ഇത് ഞാൻ സാധാരണക്കാരുണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണ്. നമ്മളെ സാധാരണയായിട്ട് പുരലുള്ള സംഭവം ഇതെന്തായാലും ഉണ്ടാവും, മുട്ടയുണ്ടാവും, ചിക്കൻ കൊടുത്തിട്ട്. പിന്നെ ഓരോരുത്തരെ പുരയിലും മറ്റേ കോൺഫ്ലോർ ഇല്ലെങ്കിൽ അതൊന്നും നിങ്ങൾ മേടിക്കാവാ, അതിനത്ര നല്ല ചെറിയ പൈസ ഉള്ളതാണ്. അപ്പോൾ നോക്കിയതാ ഞാനിപ്പോൾ ചുട്ടെടുത്തിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റെല്ലായി ഒരു ബാച്ചിട്ടിട്ട് നോക്കിയാൽ എന്നിട്ട് നല്ല മുരുമുരാ പോലെ ഉണ്ട്. ഏഹ് പക്ഷെ അതൊക്കെ ഭയങ്കര സന്തോഷമായി ഇത് ഉണ്ടാക്കിയിട്ടാകുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കും അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ അതാ ഒരു ബാച്ചും രണ്ട് ബാച്ചും മൂന്ന് ബാച്ചും ആയിട്ട് ഞാൻ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കില്ലേ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മെനായി ഉണ്ടാക്കാൻ അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ബ്രോസ്റ്റഡും മയോണസും കെച്ചപ്പെല്ലാം കൂട്ടിയിട്ട് കഴിച്ചതാണ്.
അപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നിങ്ങൾ റെഡിയാക്കിയിട്ട് മുമ്പേ വെക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ ഓയിൽ ഇട്ടിട്ടായതിനു ശേഷം അതൊന്ന് മുക്കാൽ വെന്തിട്ട് വരുമ്പോൾ അടുത്ത ബാച്ച് റെഡിയാക്കിയാൽ മതിയാവാ. മുമ്പേ റെഡിയാക്കി വെച്ചെങ്കിൽ ഒരു എണ്ണ കുടിക്കുന്ന പോലത്തെ ഒരു ഫീൽ വരും. ഓക്കെ, ഞാൻ പിന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കൊരു ചെറിയൊരു ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ആ ഓർഡറിൻ്റെ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഇതിൻ്റെ തന്നെ മെഷർമെൻറ്റ് കറക്റ്റ് കാണിക്കണ്ടേ. അപ്പോൾ അത് ഞാൻ ഓർഡർ ഉണ്ടത് ഫസ്റ്റ് കൊടുത്തിട്ടതിന് ശേഷം നമുക്കുള്ള നമുക്കുള്ള വീഡിയോ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ദാ നല്ല മുരുമുരാ ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി K F C ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ മെഷർമെൻറ്റിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടായിട്ട് നോക്കാവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഓക്കെ, പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഫസ്റ്റാണെന്നറിയാം. മാഷാ അല്ലാ, വീഡിയോ ഇങ്ങനെ സബ്സ്ക്രൈബ് കൂടിക്കൊണ്ട് പോകുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഏഹ് അപ്പോൾ പിന്നെ ഇപ്പോൾ എവിടെയെല്ലാം പോയെടുത്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെല്ലാം കാണുന്ന, ഫോട്ടോ എടുക്കുന്നത്, നമ്മളോട് ഉണ്ടെന്ന് വന്നിട്ട് നോക്കിയതാ. ഉള്ള നല്ല ജ്യൂസിയും പുറമെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി ബ്രോസ്റ്റഡാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്ക്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.